തമിഴ്നാട്ടിലെ moi virundhu അഥവാ മൊഴി വിരുന്നിനെ പറ്റി എത്ര പേർക്കറിയാം? തമിഴ്നാട്ടിൽ പ്രത്യേകിച്ച് തഞ്ചാവൂർ, പുതുക്കോട്ട, ശിവഗംഗ ജില്ലകളിൽ പണ്ട് കാലം മുതൽക്കേ പിന്തുടർന്നു വരുന്ന ഒരു പരമ്പരാഗത സാമൂഹിക സഹായ പരിപാടിയാണ് moi virundhu. വർഷങ്ങളായി തമിഴ്നാട്ടിൽ ഇത് പിന്തുടരുന്നു. പ്രത്യേകിച്ച് ഗ്രാമപ്രദേശങ്ങളിൽ വളരെ ജനപ്രിയമാണ്. മൊയ് എന്നാൽ പണപ്പിരിവും വിരുന്ന് എന്നാൽ സൽക്കാരവുമാണ്. പേര് പോലെ തന്നെ ഇതൊരു തരം സൽക്കാരമാണ്. സൽക്കാരം നൽകി പണം പിരിക്കൽ. ഒരു വ്യക്തി തന്റെ സമൂഹത്തിലെ അംഗങ്ങളെ ക്ഷണിക്കുകയും അവർക്കായി നോൺ വെജ് ഉൾപ്പെടെയുള്ള വിഭവങ്ങൾ ഒരുക്കി വിരുന്ന് സംഘടിപ്പിക്കുകയും അവരിൽ നിന്ന് സാമ്പത്തിക സഹായം സ്വീകരിക്കുകയും ചെയ്യുന്ന ഒരു തരം സാമൂഹിക സഹായമാണ് moi virundhu. ഇതിൽ ഒരാൾ, അതായത് സാമ്പത്തികം ആവശ്യമുള്ളയാൾ, നാട്ടുകാർ, ബന്ധുക്കൾ ഉൾപ്പെടെ ജാതിമത ഭേദമന്യേ എല്ലാവർക്കുമായി ഒരു വിരുന്ന് പാർട്ടി നടത്തുകയും അവരിൽ നിന്ന് സാമ്പത്തിക സഹായം സ്വീകരിക്കുകയും ചെയ്യുന്നു. പിന്നീട് ആവശ്യമുള്ളപ്പോൾ ഈ പണം സ്വീകരിച്ച തുകയേക്കാൾ മുകളിൽ തിരികെ കൊടുക്കേണ്ടതുമുണ്ട്. പ്രത്യേകിച്ച് സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർക്ക് ധനസമാഹരണം നടത്തുന്നതിനുള്ള ഒരു മാർഗമാണ് ഈ പരിപാടി. ഒരാളുടെ സാമ്പത്തിക ആവശ്യങ്ങൾ റിസ്ക് ഇല്ലാതെ നിറവേറ്റാൻ സഹായിക്കുന്ന ഒരു സാമൂഹിക ആചാരം. സഹായം നൽകുന്ന ആൾക്കാരുടെ പേര് വിവരങ്ങളും നൽകിയ തുകയും ഒരു ബുക്കിൽ രേഖപ്പെടുത്തി പരസ്യമായി വെളിപ്പെടുത്തുകയും ചെയ്ത ശേഷം ബുക്ക് വിരുന്ന് സൽക്കാരം നടത്തിയ ആൾ സൂക്ഷിച്ചു വെച്ച് സംഭാവന നൽകിയ ആൾ ഇതേ പരിപാടി നടത്തുമ്പോൾ അയാൾ എത്രയാണോ തന്നത് ആ തുകയോ അതിൽ കൂടുതലോ തിരികെ നൽകണം എന്നതാണ് ചട്ടം. ചിലയിടങ്ങളിൽ ഇരട്ടി തുക തിരികെ കൊടുക്കണം എന്ന ആചാരവും നിലനിൽക്കുന്നു. എന്നാൽ moi virundhu നടത്തി പണം സ്വീകരിച്ച ആൾ മറ്റേയാൾ നടത്തുന്ന മൊയ് വിരുന്നിൽ പങ്കെടുക്കാൻ കഴിഞ്ഞില്ല എന്നിരുന്നാലും അയാൾ സ്വീകരിച്ച തുക അടുത്ത ദിവസങ്ങളിൽ തിരികെ കൊടുത്ത് ബാധ്യത തീർക്കേണ്ടതാണ്. ബാധ്യത തീർക്കാതെ ഇരുന്നാൽ ഗുണ്ടകളെ വിട്ട് പിരിവ് നടത്തുന്ന രീതിയും എല്ലായിടത്തുമുണ്ട്. കൊടുത്ത പണം തിരികെ പിടിക്കുക എന്നതല്ല ഇതിന്റെ ഉദ്ദേശം, മറിച്ച് തിരികെ കൊടുക്കാത്ത ആൾക്കാരെ മാനം കെടുത്തുക എന്നതാണ്. എന്താല്ലേ?